അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ നിങ്ങൾ എന്തെന്നായാലും കാണണം. എന്നിട്ട് ഇതിൻ്റെ ഒരു പ്രതികരണം നിങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ വെക്കുന്നത്.
Talaq എന്ന് പറഞ്ഞ പറഞ്ഞു നടക്കുന്നത് രണ്ട് talaq, ഇനി മൂന്നാമത്തെ talaq, ഇനി തലാഖല്ലേ എന്റെ മോനെ. ഈ തലാഖിലൊന്നും ഒരു കാര്യമില്ല.
അപ്പൊ പെൺകുട്ടി ആയതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ. പെൺകുട്ടികൾ ഐശ്വര്യക്കേടാണ്, പെൺകുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ചെലവാണ്, ഇതൊക്കെയാണ് ഹസ്ബൻഡിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യം.
ഭർത്താവിന്റെ വീടാന്ന് വിചാരിച്ചിട്ട് നമുക്കങ്ങനെ തുറന്നു കൊടുക്കാൻ പറ്റുമോ?
സുൽത്താൻ ബത്തേരി കോർട്ടിൽ നിന്ന് എനിക്കിതാ ഓർഡർ കിട്ടിയിട്ടുണ്ട് ഈ വീട്ടിൽ കയറി താമസിക്കാൻ വേണ്ടി. എനിക്ക്
ഇവിടെ കുറെ നേരമായിട്ട് നിങ്ങൾ ഇവിടെ ഇതാക്കാൻ നിന്നിട്ട് നിങ്ങൾക്ക് എന്താ റോട്ടിൽ കാര്യം?
അപ്പോൾ കണ്ടില്ലേ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പെൺകുട്ടിയായതിൻ്റെ പേരിൽ talaq ചൊല്ലി ഒഴിവാക്കാൻ നോക്കി, നടന്നില്ല. 1.5 വയസ്സുള്ള കുഞ്ഞുമായി സഫാന Wayanad ഉള്ള ഭർത്താവിൻ്റെ വീടിനു മുന്നിൽ കോർട്ട് ഓർഡർ ഉണ്ടായിട്ട് പോലും സ്ത്രീക്കും കുഞ്ഞിനുമൊപ്പം നിയമപാലകർ നിൽക്കാത്തത് എന്താണ് എന്ന് എന്തായിരിക്കും? ഇതിൻ്റെ പ്രതികരണം നിങ്ങളിൽ നിന്ന് തന്നെ വേണം. നമ്മൾ എന്താണ് ഈ കാണുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇതെവിടെ സ്ഥലമെന്ന് നമുക്ക് നോക്കാം.
നിൽക്കുന്നത് Wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് ചീരാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുടെ പേര് safan എന്നാണ്. ഇപ്പൊ 26 വയസ്സാണ് പ്രായം. ഈ കാണുന്ന വീട് സഫാനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീടാണ്. 22-ാമത്തെ വയസ്സ്.
Wayanad സുൽത്താൻ ബത്തേരിക്കടുത്ത് ചീരാല് എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവം നടക്കുന്നത്. എന്തെന്നാലും ഭർത്താവിൻ്റെ വീടാണ്. അവിടുന്ന് സഫാനയെ ഒഴിവാക്കിയതാണ്. സഫാന അവിടെ കയറി ചെല്ലുന്നത് കൊണ്ട് തന്നെ അവളവിടെ പോകുമെന്ന് അറിയുന്ന സമയത്തൊക്കെ ഇവർ ആ വീട് പൂട്ടി വേറെ എവിടെയെങ്കിലും പോയി നിൽക്കുമെന്നാണ് സഫാന പറയുന്നത്. സഫാനക്ക് 25 വയസ്സേ ഉള്ളൂ, ചെറിയ കുട്ടിയുണ്ട്. സഫാന കാണുമ്പോൾ മിടുക്കിയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മിടുമിടുക്കി തന്നെയാണ്, സംസാരിക്കാനൊക്കെ നന്നായി അറിയാം. നേരം രാത്രിയായിട്ട് പോലും സഫാന അവിടുന്ന് പോയിട്ടുമില്ല. സഫാന അവിടുന്ന് തന്നെ ഒരു ലൈവും ഇട്ടിട്ടുണ്ടായിരുന്നു. വീട് ഇനിയും തുറന്നു തന്നില്ല, അവർ വീട്ടിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഫാന ഒരു ലൈവും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായി എന്നൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രതികരണമാണ് ഈ വീഡിയോക്ക് വേണ്ടത്. അമ്മായി അമ്മക്ക് പെൺമക്കളെ ഒന്നും കണ്ടുകൂടാ എന്നാണ് സഫാന പറയുന്നത്. ഇതിപ്പോൾ ശരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. നിയമം നടപ്പിലാക്കേണ്ട നിയമപാലകർ പോലും ഇത് കഴിയൊഴിയുകയാണെന്നാണ് സഫാന പറയുന്നത്. ശരിക്കും രണ്ടുപേരിൽ നിന്നുള്ളൊരു വിശദീകരണം കിട്ടാതെ നമുക്കൊന്നും പറയാനും പറ്റില്ല. സഫാന ആൾ മിടുക്കിയാണ്, വീഡിയോയുടെ മുന്നിലൊക്കെ സംസാരിക്കാൻ വളരെ വളരെ മിടുക്കിയാണ്. എന്തെന്നാലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.